ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അത് തീയൊന്നും കത്തിക്കാതെ വളരെ പെട്ടെന്നുണ്ടാക്കിയെടുക്കാവുന്നൊരു പുഡിങ്ങാണ്. അതിനുവേണ്ടി ഞാനിവിടെ 4 മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇനി അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത മാമ്പഴക്കൂട്ട് ഞാൻ ഒരു ഉരുളിയിലോട്ടിട്ട് കൊടുക്കുക. മധുരത്തിനാവശ്യത്തിന് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അതിന് പകരം പഞ്ചസാര ചേർത്താൽ മതി. ഞാനിവിടെ അര ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ ഈ ഓരോ മാങ്ങയുടെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ അളവ് കൂട്ടണം. കാരണം പുളിപ്പ് ഉള്ള മാങ്ങയാണെങ്കിൽ ഏറെ മധുരം ചേർക്കേണ്ടി വരും. ഇനി നമ്മൾ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരികെല്ലാം കട്ട് ചെയ്തെടുത്തേക്കുക. ഇനി പുഡിംഗ് ട്രേ എടുക്കാം. പുഡിംഗ് ട്രേ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. പുഡിംഗ് ട്രേയിൽ താഴത്തെ ലെയറായിട്ട് നമുക്ക് ആ മാമ്പഴക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഗ്യാപ്പൊന്നും ഇല്ലാത്തതുപോലെ ആ അരിക് കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് നിരത്തി കൊടുക്കണം. ഈ വലിയ പീസ് വെച്ച് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്ത് കട്ട് ചെയ്ത് ചെറിയ പീസുകൾ കൊണ്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ ലെയറും, ഇപ്പോൾ ഒരു ലെയർ കഴിഞ്ഞ് ഞാൻ വീണ്ടും അതിൻ്റെ മുകളിൽ ആ മാമ്പഴക്കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും രണ്ടാമത്തെ ലെയർ വെക്കുക. അങ്ങനെ 4 ലെയറിന് ഉണ്ടായിരുന്നു. അത്രയേ ഈ പുഡിംഗ് ട്രേ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് മുഴുവനും സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ നിരവധി വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് സ്വീറ്റ്സും ഡെസേർട്ട്സ് ഈ പുഡിങ്ങൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് SWEETS AND DESSERTS എന്ന് പറഞ്ഞ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതൊക്കെ ട്രൈ ചെയ്യാം. അതുപോലെ ഇത് ഈ മാമ്പഴ സീസണിൽ ഈസിയായിട്ട് ട്രൈ ചെയ്യാനൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരുന്നതെന്നറിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക്, കാരണം ഇത് തീ കത്തിച്ച് അങ്ങനെ കുറുക്കിയൊന്നും എടുക്കാനില്ലല്ലോ. ജെലാറ്റിനോ ചൈന ഗ്രാസോ കോൺഫ്ലവറോ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ നാലാമത്തെ ലെയറും വെച്ച് ബ്രെഡ് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ആ മാമ്പഴത്തിൻ്റെ ആ കൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മാമ്പഴം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് അതൊന്ന് ഗാർണിഷ് ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചെറിയും ഒരു ഭംഗിക്ക് വേണ്ടി കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി ഇത് ക്ലീൻ റാപ്പ് കൊണ്ട് നമുക്കതൊന്ന് കവർ ചെയ്ത് ഇത് ഫ്രീസറിൽ വെച്ച് വേണം കട്ടിയാക്കി എടുക്കാൻ. കാരണം ഇത് വേറൊന്നും ചേർത്തിട്ടില്ല, അടുപ്പിലൊന്നും വെച്ചതല്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ സെറ്റാകത്തില്ല. 2 മണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഇനി 2 മണിക്കൂറിന് ശേഷം നമുക്കതൊന്ന് എടുത്ത് നോക്കാം.
ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ബ്രെഡും മാമ്പഴവും കൊണ്ടുള്ള പുഡ്ഡിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടാൽ തന്നെ അറിയാം സൂപ്പർ ടേസ്റ്റായിരുന്നു. Thanks for watching.